സംസ്ഥാനത്ത് വിധിയെഴുത്തിന് 4 ദിവസം ശേഷിക്കെ അടികളും തിരിച്ചടികളും സൃഷ്ടിക്കുന്ന അടിയൊഴുക്കുകളിൽ ജയപരാജയങ്ങൾ മാറിമറിയാൻ സാധ്യതയേറി. മത സാമുദായിക സമവാക്യങ്ങളുടെ സ്വാധീനം കൂടിയാകുമ്പോൾ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുമോ എന്ന ആശങ്ക മൂന്ന് മുന്നണികൾക്കുമുണ്ട്. ചോർച്ചകൾ തടയാനുള്ള അതീവ ജാഗ്രതയിലാണ് നേതാക്കളും പ്രവർത്തകരും. വടകരയിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരെ ഉയർന്ന അശ്ലീല സൈബർ ആക്രമണ പരാതികൾ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. UDFും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു. തന്നെ ED ജയിലിൽ അടയ്ക്കാത്തത് എന്തെന്ന് ചോദിച്ച രാഹുലിനെയും അതേറ്റുപിടിച്ച പ്രിയങ്കയെയും ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്കിന് പരിഹസിച്ചു. ഇവിടെ ഒന്നും കിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് മോദിയും കൂട്ടരും കേരളത്തിനെതിരെ തിരിയുന്നതെന്ന് പറഞ്ഞ പിണറായി BJPയെ ഉത്തരേന്ത്യയിൽ നേരിടാനാവാതെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് ഒളിച്ചോടിയതെന്നും ആരോപിച്ചു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ വീണ്ടും ആഞ്ഞടിച്ചു പ്രധാനമന്ത്രി. തൃശൂർ പൂരം തകിടം മറിഞ്ഞതിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതിപക്ഷം. പൂരം പോലീസ് അലങ്കോലമാക്കിയത് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സഹായിക്കാനാണെന്നാണ് UDFന്റെ ആരോപണം. ഇതിനുത്തരവാദിയായ സിറ്റി പോലീസ് കമ്മീഷണറെ സ്ഥലം മാറ്റിയാണ് സർക്കാർ മുഖം രക്ഷിച്ചത്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള വ്യാജ പ്രചരണങ്ങളാണ് ഇക്കുറി പരാതികളുടെ എണ്ണവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നത്. സാധാരണ കേരളത്തിൽ രാഷ്ട്രീയ വിഷയങ്ങളെ ആശ്രയിച്ചും സാമുദായിക വോട്ടുകൾ ലക്ഷ്യം വെച്ചുമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കാറുള്ളത്. വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ചെളിവാരിയെറിയലും എല്ലാ അതിരുകളും ലംഘിക്കുന്ന തരത്തിലായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഒരു മാസം പിന്നിട്ടപ്പോൾ പ്രചരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്താകെ 2,68,080 പരാതികൾ ലഭിച്ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിനു പുറമെ 40-ലധികം പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം പരാതികൾ 100 മിനിറ്റിനുള്ളിൽ പരിഹരിക്കണമെന്നാണ് നിർദ്ദേശം.